Hello guys, welcome back. ഇന്ന് നമ്മുടെ തനൂജ ദേവ്, തനൂജയുടെ ഒരു ലൈവ് ചെയ്തപ്പോൾ അതിനുശേഷം നമുക്ക് പരിചയമുള്ള തന്നെ കുറച്ച് യൂട്യൂബേഴ്സായിട്ടുള്ള ഒരു മൂന്നാല് പേര് എന്നെ കോണ്ടാക്ട് ചെയ്ത് എന്ത് അറിഞ്ഞിട്ടാണ് ജിനു ഇത് ചെയ്യുന്നത്, ഇത് ചെയ്തത് ശരിയല്ല. കാരണം തനൂജ ഇപ്പോഴും പൈസ ആൾക്കാരുടെ നിന്ന് എരന്ന് വാങ്ങി ആൾക്കാരെ ഇതേപോലെ യൂസ് ചെയ്തിട്ട് ആ പൈസ കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന തരത്തിൽ യൂട്യൂബേഴ്സും അല്ലാത്ത കുറച്ച് ആളുകളും പറഞ്ഞു, സപ്പോർട്ട് ചെയ്തുകൊണ്ടും പറഞ്ഞവരുണ്ട്. തനൂജയ്ക്ക് ഇത് വേണ്ടതാണ്, തനൂജയ്ക്ക് ഒരു ഹെൽപ്പ് ഇപ്പം വേണമെന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് വന്നവരുണ്ട്. എനിവേ, അതിനൊരു ക്ലാരിറ്റിയൂടെ ഞാൻ തരാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ അവിടെ തനൂജയ്ക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞത്, വീണ്ടും ഞാൻ പറയുന്നത് താല്പര്യമുള്ളവർ മാത്രം, 50ഓ 100ഓ 500ഓ താല്പര്യമുള്ളവർ മാത്രം കൊടുക്കാനാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു സ്ത്രീ വന്നിട്ട് പബ്ലിക്കായിട്ട് ഇതുവരെ തനൂജ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല. പബ്ലിക്കായിട്ട് വന്നിട്ട് എനിക്ക് പൈസ അയച്ചു തരൂ എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടില്ല. ഗൂഗിൾ പേ നമ്പർ അവരിട്ടിട്ടില്ല. സോ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു സ്ത്രീ പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാരണം കാണുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് മാത്രമല്ല, ഇന്നലെ കുറച്ച് പേര് മെസ്സേജ് അയച്ചിരുന്നു, ഈ ഒരു വിഷയം ലൈവ് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടും കൂടിയാണ് ചെയ്തത്. തനൂജയുമായി ബന്ധപ്പെട്ട നമ്മൾ ഇന്ന് ലൈവ് ചെയ്തപ്പോൾ തനൂജയുടെ ഇപ്പോഴത്തെ ഈ മുതലാളി എന്ന് പറയുന്ന സ്ത്രീ അടക്കം പറഞ്ഞ ഇതിൽ നിന്നും അതുപോലെ തന്നെ ഫിജോ അവിടെ പോയതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം, തനൂജ ഇപ്പോഴും മാനസികമായി ഒരു സ്റ്റേബിൾ ആയിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ പറഞ്ഞ ജിനു ഗോപിയും അതുപോലെ തന്നെ ജിനു ഗോപിയുടെ ഭാര്യയും ഇടുന്ന വീഡിയോസ് തന്നെയാണ്. എന്ന് കരുതി അവർ വീഡിയോസ് ഇടാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല. അവരുടെ ഇഷ്ടമാണ് അവർ വീഡിയോസ് ഇടുന്നത്. അവരുടെ ഒരു ഉയർച്ച, അവർ ഡേ ബൈ ഡേ ഉയർന്നു പോകുന്നത് തന്നെയായിരിക്കും ഒരുപക്ഷേ തനൂജയെ തളർത്തിക്കളയുന്നത്. സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. അതായത് നമുക്കറിയാം, ഇപ്പം നമ്മൾ സ്നേഹിച്ച ഒരു പെൺകുട്ടി, അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ച ഒരു ചെറുക്കൻ, അല്ലെങ്കിൽ നമ്മുടെ പഴയ ഭാര്യ, അങ്ങനെ ആരെങ്കിലും ഒരാൾ നമ്മളിൽ നിന്നും അകന്നു പോയി മറ്റൊരാളുടെ ആയതിനു ശേഷം സ്വാഭാവികമായിട്ടും അവർ വലിയ രീതിയിൽ ഉയർന്നു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിലൊരു അസൂയ ഉളവാക്കും. ഏതൊരു മനുഷ്യനായാലും അങ്ങനെ തന്നെയാണ്. അവരെക്കാട്ടിലും മികച്ചു വരണം, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ തോറ്റു കൊടുക്കല്ല് എന്നൊക്കെയുള്ള ഒരു ചിന്താഗതി സ്വാഭാവികമായിട്ടും ആർക്കും ഉണ്ടാവാം. അത് ഒരുപാട് വേട്ടയാടുമ്പോഴാണ്, അവരുടെ മുന്നിൽ ജയിക്കാൻ കഴിയില്ല എന്ന് തോന്നലുണ്ടാകുമ്പോഴാണ് ആത്മഹത്യയുടെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ആത്മഹത്യ ചെയ്ത ധാരാളം ആളുകളുണ്ട്. ഇവിടെ തനൂജ അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഇതുവരെ കൂട്ടാക്കിയിട്ടില്ല. തനൂജയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഈ ഒരു ജിനു ഗോപിയെ ഫോളോ ചെയ്ത് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലൊരു ഭാവി ജീവിതത്തിന് ഉതകുന്നത്. ഈ ജിനു ഗോപി എന്ന് പറയുന്ന വ്യക്തിയെ മറന്നു കളയുന്നതാണ്. ആ ഒരു പാർട്ടിയെ ചിന്തിക്കാൻ പാടില്ല, അവരുടെ വീഡിയോയും കാണാൻ പാടില്ല. അവരുടെ ഇഷ്ടമാണ് അവർ വീഡിയോ ഇടുന്നത്. അവരുടെ കാര്യങ്ങൾ അവർ വീഡിയോ ഇട്ട് കാണിക്കും, അവരുടെ ഉയർച്ചകൾ കാണിക്കും, അവരുടെ താഴ്ചകൾ ചിലപ്പം കാണിച്ചേക്കാം. സോ അതിനെ ഫോളോ ചെയ്ത് പോകാതിരിക്കുകയാണ് തനൂജയ്ക്ക് തൻ്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് തനൂജയുടെ ജീവിത വിജയം എന്ന് പറയുന്നത്. സോ അതിനെ ഫോളോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കണക്ക് തൻ്റെ മോള് മോശമല്ല എന്ന് കാണിക്കാൻ വേണ്ടി അവളെ ഹൈപ്പർ മാർക്കറ്റിൽ കൊണ്ടുപോകണം, സിനിമയ്ക്ക് കൊണ്ടുപോകണം, പല കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടി വരും, ബ്യൂട്ടി പാർലറിൽ പോകണം. സ്ത്രീകൾ തമ്മിലുള്ള ആ ഒരു മത്സരം നമുക്കറിയാമല്ലോ, സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണ്. ഈ വീണ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മുമ്പിൽ ഞാൻ ഒട്ടും മോശമല്ല എന്ന് തെളിയിക്കാൻ, ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കാനുള്ളൊരു വ്യഗ്രതയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ വലിയൊരു ലക്ഷറി ജീവിതം ആഗ്രഹിച്ചിട്ടാണ് ഈ തനൂജ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയില്ല. അങ്ങനെയാണെങ്കിൽ തെറ്റ് തന്നെയാണ്. കാരണം ഇത്രയും അധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന തനൂജ വലിയ ലക്ഷറി ലൈഫ് പൈസ വരുമ്പോൾ നടത്തുന്നു എന്ന് പറയുന്നു. അങ്ങനെ നടത്തുന്നെങ്കിൽ അത് ശരിയല്ല. കാരണം നമ്മുടെ ഇൻകം അനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പാടുള്ളൂ. എനിവേ, ഇപ്പോഴത്തെ അവസ്ഥയിൽ കേസ് എന്ന് പറയുന്ന യൂട്യൂബർ അടക്കമുള്ള ആളുകൾ ചെയ്തത് ഒരുപക്ഷെ വിളിച്ച് ചോദിച്ചിട്ട് എന്തുകൊണ്ടാണ് പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരു പൈസയെക്കുറിച്ച് ഇരക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടായത് എന്ന് തനൂജയോടൊന്ന് ചോദിക്കാമായിരുന്നു. അത് മാത്രമല്ല, കേസിനെതിരെ അവർ കേസിനും പോകുന്നതെന്ന് പറഞ്ഞ് കേസിന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്കറിയാൻ വയ്യ. കേസിനെ അവർ തിരിച്ചു വിളിച്ചതിന് ശേഷം കേസ് എടുത്തില്ല. എന്തുകൊണ്ടാണ് കേസ് ഇത്തരം ഒരു വീഡിയോ ചെയ്തതെന്ന് ഒരു റിപ്ലൈ അവർക്ക് കൊടുത്തില്ലെന്നാണ് പറയുന്നത്. എനിവേ, കേസിനൊന്ന് വിളിച്ച് ചോദിക്കാമായിരുന്നു. തനൂജയുടെ നമ്പറിലൊന്ന് വിളിച്ച് ഒന്ന് അന്വേഷിക്കാമായിരുന്നു. 80,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനലാണ് തനൂജയുടെ. തനൂജയെ വിളിച്ചൊന്ന് ചോദിക്കാമായിരുന്നു കേസിന്. കേസിന്റെ വീഡിയോ ഒക്കെ ഒരുപാട് പേര് ഇതുപോലെ വാച്ച് ചെയ്യുന്നവരാണ്. സോ കേസ് ആ ഒരു ചെയ്ത പ്രവൃത്തിയോട് യോജിക്കാൻ കഴിയുന്നില്ല. എന്നാൽ തന്നെയും ഈ പറഞ്ഞ ക്രൗഡ് ഫണ്ടിങ്ങിനോട് എനിക്കൊരിക്കലും യോജിപ്പില്ല. ഞാൻ അതിനെ പ്രോത്സാഹിപ്പിച്ചല്ല വീഡിയോ ഇട്ടത്, ദയവായി മനസ്സിലാക്കുക. താല്പര്യമുള്ളവർ കൊടുക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ആരെയും പുഷ് ചെയ്യുന്നില്ല. തനൂജ ഇങ്ങനെ ആവശ്യപ്പെടുവാണ്, അങ്ങനെ ആർക്ക് വേണമെങ്കിലും ആവശ്യപ്പെടാം. വീഡിയോയിൽ വന്നിട്ട് എനിക്ക് നിങ്ങൾ പൈസ തരുമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കൊടുക്കാൻ ആൾ വേണ്ടേ? കൊടുക്കാൻ ആളുണ്ടെങ്കിൽ കൊടുക്കട്ടെ. ഇപ്പം വ്യക്തിപരമായിട്ട് കടം ചോദിക്കുന്ന എത്രയോ പേരുണ്ട്. ഇപ്പം നാളെ അല്ലെങ്കിൽ നാളത്തെ കഴിഞ്ഞ് ഇതുപോലെ വീണ്ടും വീണ്ടും പൈസ ചോദിക്കുവാണെങ്കിൽ ആര് കൊടുക്കും? ആരും കൊടുക്കത്തില്ല. അതുകൊണ്ട് നിലവിൽ ഈ തനൂജയുടെ സിറ്റുവേഷൻ മോശമാണെന്ന് പലരും പോയി കണ്ടിട്ട് പറഞ്ഞപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇച്ചിരി മോശം അവസ്ഥയിലാണ് എന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു വീഡിയോ ചെയ്തത്. സോ കുറച്ചധികം പേര് അതിനെ വിമർശിച്ചുകൊണ്ട് എന്നോട് പേഴ്സണലി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. തനൂജയ്ക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ കൂട്ടു നിൽക്കുകയാണോ ഈ കള്ളിക്ക് എന്നാണ് പലരും ചോദിച്ചത്. ആക്ച്വലി അതല്ല. അങ്ങനെ ക്രൗഡ് ഫണ്ടിങ്ങിൽ പൈസ ഉണ്ടാക്കുന്നവരോട് ഒരിക്കലും നമ്മൾ യോജിക്കില്ല. കാരണം അതിലും മോശമായി മോശം സാഹചര്യത്തിൽ പാളത്തിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ കലങ്ങിൻ്റെ അടിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ പാലത്തിൻ്റെ അടിയിൽ കിടന്നുറങ്ങുന്നവരുടെ വീഡിയോ അടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും കിടക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അവർ പോലും ജീവിക്കുന്നു. സോ അത്തരക്കാർക്കില്ലാത്ത ബുദ്ധിമുട്ടൊന്നും ഈ പറയുന്ന ആളുകൾക്കില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, ഒരു സ്ത്രീ, ഇത്രയും അധികം അറിയപ്പെടുന്ന ഒരു സ്ത്രീ വന്ന് ഇതുപോലെ പബ്ലിക്കായിട്ട് ഇരക്കുക എന്ന് പറയുന്നത് അതെല്ലാവരും ചെയ്യുന്ന കാര്യമല്ല. സോ ആ ഒരു ഇരക്കലിൽ എന്തോ സംതിങ് റോങ് ഉണ്ടെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു വീഡിയോ ചെയ്തത്. വീണ്ടും പറയുന്നത്, കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം അവർക്ക് പൈസ കൊടുത്താൽ മതി. അവർക്ക് നല്ല ആർക്കാണെങ്കിലും അവനവന് തോന്നി ആർക്കെങ്കിലും പൈസ കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കുക. എനിവേ, ഈ പൈസ കൊണ്ട് വലിയ ലക്ഷപ്രഭുവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വട്ടം ചോദിക്കാം, രണ്ടു വട്ടം ചോദിക്കാം, മൂന്നാമത്തെ വട്ടം ചോദിച്ചു കഴിഞ്ഞാൽ ആരും കൊടുക്കത്തില്ല. സോ ലക്ഷങ്ങൾ തനൂജ ഉണ്ടാക്കിയെന്നുള്ള കേസിനെ പോലുള്ള ആൾക്കാരുടെ ആരോപണം എനിക്ക് യോജിക്കാൻ കഴിയുന്നില്ല. നാളെ നിരന്തരമായിട്ട് തനൂജ ഇത് ചെയ്യുവാണെങ്കിൽ ഒരു തരത്തിലും തനൂജയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഒരു തരത്തിലും അതിന് നമ്മൾ അനുവദിക്കാനും പാടില്ല. സോ ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.